വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനും ലൈബ്രറി പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനുമായി pallippuram സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പുസ്തകസേന രൂപീകരിച്ചു. വായന മാസാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ school assistant manager Reverend Father Jomit നടുവിലെ വീട്ടിൽ പുസ്തകസേന ബാഡ്ജുകൾ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി pallippuram സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പുസ്തകസേന രൂപീകരിച്ചു. തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പുസ്തകസേന ബാഡ്ജുകൾ നൽകി school assistant manager Reverend Father Jomit നടുവില വീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ശിരസ് എന്നത് വായനയാണ്. നിങ്ങളുടെ ശിരസ് എന്നത് വായനയാണ്. നിങ്ങൾ ഈ പഠിക്കുന്ന സമയത്ത് വായിക്കുന്നതിലൂടെ നിങ്ങളുടെ അറിവിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അറിവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയാണ് നിങ്ങളുടെ ചിന്തകൾ വിസ്തൃതമാകുന്നത്. നിങ്ങൾ
പുസ്തകസേനാംഗങ്ങൾ ലൈബ്രറി പ്രവർത്തനങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുക്കും. വിദ്യാലയത്തിൽ ആരംഭിക്കുന്ന സഞ്ചാര ലൈബ്രറിയും ഇവരുടെ നേതൃത്വത്തിലായിരിക്കും പ്രവർത്തിക്കുന്നത്. ഉച്ചഭക്ഷണ സമയത്തും മറ്റിടവേളകളിലും പുസ്തക സേനാംഗങ്ങൾ ക്ലാസുകളിലെത്തി പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഉദ്ഘാടന സമ്മേളനത്തിൽ ടൈറ്റസ് ഗോതുരുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകൻ Xavier Puthussery, ward member Alexander Ralson, P T A vice president K N Murugan, Sharika T S, Seena Joseph എന്നിവർ സംസാരിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
ശിലായുഗത്തിൽ നിന്ന് താമ്രശിലായുഗത്തിലേക്കുള്ള യാത്രക്കിടയിൽ എവിടെയോ വെച്ചോ പ്രിമിറ്റീവ് മാൻ അഥവാ ആദിമ മനുഷ്യൻ പരസ്പര ആശയവിനിമയത്തിനായി എഴുത്തുവിദ്യയ്ക്ക് രൂപം നൽകി.
പുസ്തക സേനയ്ക്ക് രൂപം കൊടുക്കുകയാണ്. അപ്പൊ പലതരത്തിലുള്ള സേനകളെ കുറിച്ച് നമുക്കറിയാം. അതുപോലെയുള്ള ഒരു സേനയല്ല ഇത്. മറിച്ച് വായനയെ പരിപോഷിപ്പിക്കാനായിട്ട് രൂപം നൽകിയിട്ടുള്ള ഒരു സേനയാണ്.
അതോടൊപ്പം എന്താണ്, ജീവിതത്തെ ക്രമമായി കാണുന്നവരും പഠനത്തെ വളരെ ഗൗരവത്തോടെ കാണുന്നവരും വായനാശീലമുള്ളവരുമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.